പശ്ചിമബംഗാളിൽ വീണ്ടും ആശുപത്രിയിൽ ലൈംഗിക പീഡനം. ബീർഭൂമിലും ഹൗറയിലും ആശുപത്രികളിൽ പീഡനം നടന്നു എന്നതാണ് വിവരം. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഒരു യുവ ഡോക്ടറുടെ ക്രൂരമായ കൊലപാതകം, അതിലൊക്കെയുള്ള പ്രതിഷേധം തുടരുമ്പോൾ വരുന്ന പുതിയ വാർത്തകൾ എന്തൊക്കെയാണ്?
അനുജ, കഴിഞ്ഞ മാസമാണ് ഒരു യുവ ഡോക്ടർ ആശുപത്രിക്കുള്ളിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും രാജ്യവ്യാപകമായും ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നു. ഈ ബംഗാളിൽ ഇപ്പോഴും പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെയാണ് ബംഗാൾ സർക്കാർ ആശുപത്രികളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ മാനദണ്ഡങ്ങൾ ഉൾപ്പെടെ പുറത്തിറക്കിയിരുന്നു. അതിനിടെയാണ് ഒരു ദിവസത്തിനിടെ രണ്ട് ലൈംഗികാതിക്രമ കേസുകൾ ബംഗാളിലെ രണ്ട് ആശുപത്രികളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബീർഭൂമിലെ ആശുപത്രിയിൽ നഴ്സിന് നേരെയാണ് ലൈംഗികാതിക്രമം ഉണ്ടായത്. ഇന്നലെ രാത്രി ഒരു ഈ രോഗിയോടൊപ്പം നിൽക്കാൻ വന്ന ഒരാൾ രാത്രി അർദ്ധരാത്രിയോടെ നേഴ്സിനെ കടന്നു പിടിക്കുകയായിരുന്നു. തുടർന്ന് നേഴ്സ് ബഹളം വെച്ചതിനെ തുടർന്ന് ഈ പ്രതിയെ, കേസിലെ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. ഷെയ്ഖ് അബ്ബാസുദ്ദീൻ എന്നയാളാണ് പിടിയിലായിരിക്കുന്നത്. അതേസമയം ഹൗറയിലാകട്ടെ പതിമൂന്നുകാരിയായ ഒരു രോഗി ആശുപത്രിയിൽ അഡ്മിറ്റായ ഒരു രോഗിക്ക് നേരെയാണ് ലൈംഗികാതിക്രമം ഉണ്ടായത്. ഇത് ഈ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന ജീവനക്കാരൻ, കരാർ ജീവനക്കാരനാണ് ഈ അതിക്രമം നടത്തിയത്. സി ടി സ്കാൻ ചെയ്യുന്നതിനായി ലാബിലേക്ക് എത്തിച്ച ഘട്ടത്തിലായിരുന്നു ഈ പെൺകുട്ടിയോട്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയത്. തുടർന്ന് ഈ കുട്ടി തൊട്ടടുത്ത രോഗിയോടൊപ്പം നിൽക്കാൻ വന്ന ആളുകളെ സഹായത്തിനായി വിളിക്കുകയായിരുന്നു. തുടർന്ന് ഈ ലാബ് ടെക്നീഷ്യനും നിലവിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള നിയമ ആശുപത്രികളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കർശന മാർഗനിർദ്ദേശങ്ങൾ നിലനിൽക്കെ തന്നെ ആശുപത്രികൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള ലൈംഗികാതിക്രമങ്ങൾ തുടർച്ചയായി ഉണ്ടായതിനെതിരെയാണ് വലിയ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. അനുജ.
കൊൽക്കത്തയിൽ വീണ്ടും ലൈംഗിക പീഡനമെന്ന വാർത്ത, അതിന്റെ വിശദാംശങ്ങളാണ് ബൽറാം നെടുങ്ങാടി നൽകിയത്.